MAP_CREATIONലേക്ക് ഏവർക്കും സ്വാഗതം. നെല്ലിക്കാപ്പുളി ഉപയോഗിച്ച് നമുക്ക് ഒരു മത്തിക്കറി വെച്ചാലോ? അതിന് വേണ്ടതായിട്ടുള്ളത് നെല്ലിക്കാപ്പുളി, മുളക് പൊടി, സവാള, അരമുറി സവാള, പിന്നെ തക്കാളി, ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളി. വേണമെങ്കിൽ മല്ലിപ്പൊടി ചേർക്കാം. ഞാൻ ഇതിൽ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് തേങ്ങ വേണമെങ്കിൽ ചേർക്കാം, അത് അവനവൻ്റെ ഇഷ്ടമനുസരിച്ച്. ഇനി അരയ്ക്കാനായിട്ട് വേണ്ടത് ഒരു വലിയ സവാളയുടെ പകുതി, പിന്നെ മഞ്ഞൾ ശകലം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് തേങ്ങ, ഇവ ഒന്നിച്ച് അരച്ചെടുക്കുക. അതിലേക്ക് അര കിലോ മത്തി എടുക്കുക. മത്തിയിൽ ഇത് പുരട്ടി വയ്ക്കുക. അതിലേക്ക് ഒരു തക്കാളിയുടെ അരമുറി തക്കാളി ആയാലും മതി, അതും ഇഞ്ചി, കറിവേപ്പില എന്നിവ ഇടുക. ഇഞ്ചി ചതച്ചിടുകയോ അരിഞ്ഞിടുകയോ ചെയ്യാം. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിരിക്കുക. ഇളക്കി നന്നായിട്ട് വെച്ചിരിക്കുക. അതിനുശേഷം വേവിക്കുക. വേവിച്ച് കുറുകി വരുമ്പോൾ ഓഫ് ചെയ്യുക. പിന്നെ നമുക്കതിലേക്ക് അല്പം ഉള്ളി വറുത്ത് ഇടുക. അതിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും 2 ഉള്ളി അരിഞ്ഞത് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് അല്പം കറിവേപ്പില ഇടുക. ശകലം മുളക് പൊടിയും കൂടെ ഇടുക. അത് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക.